റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രസംഗത്തിലേക്ക് തിരിച്ചു വരാം. അള്ളാഹിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷഅബാനിൻ്റെ അവസാനം പ്രസംഗിച്ച ആ പ്രസംഗം, അതിൽ പ്രധാനമായ ഭാഗങ്ങൾ ജഅലല്ലാഹു സിയാമഹു ഫരീള വ ഖിയാമ ലൈലിഹി തതവ്വുഅ. ഇതാ ഞാൻ ഈ വായിക്കുന്ന കിതാബ് മിഷ്കാത്തുൽ മസാബിഹ്, അതിൽ ഈ ഹദീസ്, ഈ പ്രസംഗം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല വിശുദ്ധ റമദാനിനെ നിങ്ങളടുത്തേക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. ആ റമദാനിലെ നോമ്പ് നിങ്ങൾക്ക് നിർബന്ധവും, വഖിയാമ ലൈലിഹി തതവ്വുഅ, അതിൻ്റെ രാത്രി തറാവീഹ് അത് നിങ്ങൾക്ക് പ്രത്യേക സുന്നത്താക്കി അള്ളാഹു തആല തന്നിട്ടുണ്ട്. മൻ തഖറബ ഫീഹി ബിഖസ്ലത്തിൻ മിനൽ ഖൈർ കാന കമൻ അദ്ദ ഫരീളത്തൻ ഫീമാ സിവാ. റമദാനിൻ്റെ പുണ്യം, അതിലുള്ള നിർബന്ധങ്ങൾ, നിർബന്ധമായ കാര്യങ്ങൾ, ഫർളായ ഇബാദത്തുകളും സുന്നത്തായ ഇബാദത്തുകളും, അതിനുള്ള പ്രത്യേക പുണ്യം എന്താ റസൂലുള്ള പറഞ്ഞു കൊടുക്കുകയാണ്. മൻ തഖറബ ഫീഹി ബിഖസ്ലത്തിൻ മിനൽ ഖൈർ, വല്ല ഗുണവും റമദാൻ മാസത്തിൽ വല്ലവരും ചെയ്താൽ കാന കമൻ അദ്ദ ഫരീളത്തൻ ഫീമാ സിവാ, സുന്നത്തായ നന്മകൾ വല്ലതും ഒരാൾ റമദാൻ മാസത്തിൽ ചെയ്താൽ റമദാൻ മാസമല്ലാത്ത മാസം ഒരു ഫർള് ചെയ്ത പുണ്യമുണ്ട്. ആ പുണ്യത്ര, ആ പുണ്യം വേറെ ഹദീസിൽ വന്നിട്ടുണ്ട്. റമദാൻ മാസമല്ലാത്ത മാസങ്ങളിൽ സുന്നത്തായ കാര്യത്തിനേക്കാൾ 70 ഇരട്ടി പുണ്യം ഒരു ഫർളിനുണ്ട്. റമദാൻ അല്ലാത്ത മാസങ്ങളിൽ ഒരു നിർബന്ധമായ ആരാധന നിർവഹിച്ചാൽ ആ ആരാധനക്ക് സുന്നത്തായ ആരാധനയുടെ 70 ഇരട്ടി പ്രതിഫലമുണ്ട്. റമദാനിൽ ഈ പ്രതിഫലം, ഈ 70 ഇരട്ടി പ്രതിഫലം എന്ന് പറയുന്നത് സുന്നത്തായ കാര്യത്തിന് തന്നെയുണ്ട്. അപ്പം ഫർളിനോ അതും റസൂലുള്ള പറഞ്ഞു തരുന്നുണ്ട്. വമൻ അദ്ദ ഫരീളത്തൻ ഫീഹി, റമദാനിൽ ഒരു നിർബന്ധമായ ആരാധന നിർവഹിച്ചാൽ കാന കമൻ അദ്ദ 70 ഫരീളത്തൻ ഫീമാ സിവാ, റമദാൻ അല്ലാത്ത മാസം 70 ഫർള്, റമദാൻ അല്ലാത്ത മാസം 70 ഫർള് നിർവഹിച്ച പ്രതിഫലമുണ്ട്. സുബ്ഹാന. അപ്പോൾ ഒരു ഫർളിന് 70 ഇരട്ടി, 70 ഇരട്ടി പ്രതിഫലം. അത് പിന്നെ റമദാനിൽ 70 ഇരട്ടി പ്രതിഫലം ഒറ്റ ഫർളിന് അല്ലേ? അതിൻ്റെ പുറമെ എപ്പോഴുള്ള അള്ളാഹുവിൻ്റെ ഒരു ഓഫർ വേറുണ്ട്. ഏത് നന്മ ചെയ്താലും വൽ ഹസനത്തു ബി അശ്രി അംസാലിഹ. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ. വൽ ഹസനത്തു ബി അശ്രി അംസാലിഹ, 10 ഇരട്ടി കൂലി എന്ന് പറയുന്നത് അത് ഇവിടെയുണ്ട്. ഇതിൻ്റെ പുറം ആ 10 ഇരട്ടി കൂലിൻ്റെ പുറമേയാണ് ഈ പറയുന്നത്. അപ്പോൾ 70 × 10 700 കൂലിയായി. ഒരു ഫർള് നിർവഹിച്ചാൽ, ഉദാഹരണമായി ളുഹുർ നിസ്കാരം, ളുഹുർ നിസ്കാരം ഒരാൾ ജമാഅത്തിലൊന്നല്ലാതെ ഒറ്റക്ക് ളുഹുർ നിസ്കരിച്ചു, എന്നാൽ 70 ഇരട്ടി പ്രതിഫലം അതിനുണ്ട്, അതിന് പുറമെ 10ഉം. അപ്പോൾ 700 ളുഹുർ നിസ്കരിച്ച കൂലിയായി. 700 ളുഹുർ നിസ്കരിച്ച കൂലിയാണ്. അത് തന്നെ ഈ ളുഹുർ നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിച്ചാലോ 700 × 27 18,900 ളുഹുർ നിസ്കരിച്ച കൂലിയായി. 18,900 ഫർള് നിസ്കരിച്ച കൂലി. ഇനി അത് സുന്നത്തിനേക്ക് നോക്കി ചേർത്തി നോക്കുമ്പോൾ സുന്നത്തിൻ്റെ ഇരട്ടിയാണല്ലോ. എപ്പോഴും സുന്നത്തിനേക്കാൾ 70 ഇരട്ടിയുണ്ട്. റമദാൻ അല്ലാത്ത മാസങ്ങളിൽ തന്നെ സുന്നത്തിനേക്കാൾ 70 ഇരട്ടി ഫർളിനുണ്ട്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ 18,900 × 70 കൂട്ടിയാൽ 13,23,000, 13,23,000 പുണ്യം ചെയ്ത കൂലി. ഫർള് എന്ന് പറയണ്ട, ഒരു ളുഹ്റ് നിസ്കരിച്ചാൽ 13,23,000 പുണ്യം ചെയ്ത കൂലി ഒരാൾക്ക് കിട്ടുന്നുണ്ട്. ഇത് റമദാനിൻ്റെ സാധാരണ രാപ്പകലുകളിൽ നിർവഹിക്കുന്ന ആരാധനൻ്റെ കൂലിയാണ് പറയുന്നത്. ലൈലത്തുൽ ഖദറിൻ്റെ അന്നാണെങ്കിലോ, ലൈലത്തുൽ ഖദറിൻ്റെ അന്നാണെങ്കിൽ അത് ലൈലത്തുൽ ഖദർ ഖൈറും മിൻ അൽഫി ഷഹർ എന്നല്ലേ, 1000 മാസത്തേക്കാൾ പുണ്യമുണ്ട് എന്നാ. 1000 മാസം എന്ന് പറഞ്ഞാലോ, 1000 മാസം എന്ന് പറഞ്ഞാൽ 83 വർഷവും 4 മാസവും. അപ്പോൾ ഒരാൾ ഒരു ളുഹ്ർ നിസ്കരിച്ചാൽ 83 വർഷം 4 മാസം ളുഹ്ർ നിസ്കരിച്ച് കൂലിയായി. അപ്പോൾ ഇതിൻ്റെ പ്രതിഫലം വിശുദ്ധ റമദാനിൽ അള്ളാഹു തആല നൽകുന്ന പ്രതിഫലം എത്രയാണ്? വഹുവ ഷഹ്റുസ്സബ്രി. റസൂലുള്ളാഹി പറയാണ്, ഈ റമദാൻ മാസം ക്ഷമയുടെ മാസമാണ്. എന്താ ക്ഷമയുടെ മാസം? അന്ന് വെള്ളം കുടിക്കാൻ പാടില്ല, ഭക്ഷണം കഴിക്കാൻ പാടില്ല. ആ ക്ഷമ മാത്രമല്ല, റമദാനിൽ മറ്റൊരാളുടെ ഗീബത്ത് പറയാൻ പാടില്ല. ഗീബത്ത് പറയുന്നതിൽ നിന്ന് ക്ഷമിക്കണം, പിടിച്ചു നിൽക്കാൻ കഴിയണം. ഒരു ഹറാമിലേക്ക് നോക്കാൻ പാടില്ല. ഹറാമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവൻ്റെ നോമ്പ് ബാത്തിലായി, നോമ്പിൻ്റെ കൂലി പോയി. അള്ളാഹ് നമ്മളെ കാക്കട്ടെ. ഒരു ഹറാമ് പറഞ്ഞാലും നോമ്പിൻ്റെ കൂലി പോയി, ഹറാമിലേക്ക് നോക്കിയാലും നോമ്പിൻ്റെ പ്രതിഫലം പോയി. അപ്പോൾ ഷഹ്റു സ്വബരി, തെറ്റായ കാര്യങ്ങളിൽ നിന്ന് ക്ഷമിച്ചു നിൽക്കേണ്ട മാസം, അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ ക്ഷമ കാണിക്കേണ്ട മാസം. നോമ്പ് പൂർണ്ണമായി യാതൊരു തകരാറും പറ്റാതെ അത് പൂർത്തീകരിക്കുന്ന കാര്യം ക്ഷമിച്ച് നിൽക്കേണ്ട മാസം ഷഹ്റു സ്വബർ. വസ്സബുറു സവാബുൽ ജന്ന, ക്ഷമയുടെ പ്രതിഫലം അത് സ്വർഗമാണ്. ഷഹ്റുൽ മുവാസാത്തി, പരസ്പരം മുസ്ലിങ്ങൾ സഹകരിക്കേണ്ട മാസമാണ്. മറ്റുള്ളവർക്ക്, ദരിദ്രർക്ക് റമദാൻ മാസം കഴിയാൻ ആവശ്യമായത് നോമ്പ് തുറക്കാനും അത്താഴം കഴിക്കാനൊക്കെ ആവശ്യമായത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നൽകി സഹകരിക്കേണ്ട മാസമാണ് റമദാൻ മാസം. വശഹ്റുൻ യുസാദു ഫീഹി റിസ്ഖുൽ മുഅ്മിനി. കണ്ടോ, വിശുദ്ധ റമദാനിൽ മുഅ്മിനിൻ്റെ റിസ്ക്, അല്ലാഹു തആല മുഅ്മിനിന് നൽകുന്ന റിസ്ക്, അവൻ്റെ ഭക്ഷണവും അവൻ്റെ ആവശ്യത്തിന് അവൻ്റെ ആവശ്യങ്ങൾക്ക് മതിയാകുന്ന ഐശ്വര്യവും ഒക്കെ അല്ലാഹു തആല ബറക്കത്തോടുകൂടെ അഭിവൃദ്ധിയോടുകൂടെ നൽകുന്ന മാസമാണ് റമദാൻ മാസം. അത് മുഅ്മിനിൻ്റെ അനുഭവമാണ്. മുഅ്മിനീങ്ങൾ പലരും റമദാൻ മാസമായാൽ നോമ്പ് കാലമായതുകൊണ്ട് പലരും നോമ്പിൻ്റെ മുമ്പ് ചെയ്യുന്നത് പോലെ ജോലിക്ക് പോവാറില്ല. ഒന്നുകിൽ തീരെ ആ മാസം ജോലിക്ക് പോകൂല, അല്ലെങ്കിൽ ജോലിക്ക് പോവൽ കുറവായിരിക്കും. എന്നാലും റമദാൻ മാസത്തിൻ്റെ മുമ്പ് ജീവിച്ചതിനേക്കാൾ മെച്ചമായ രൂപത്തിൽ ആ റമദാൻ മാസത്തിലും ജീവിക്കാൻ കഴിയുന്നു. കാരണം അള്ളാഹു തആല, അള്ളാഹുവാണ് റിസ്ക് നൽകുന്നവന്. ഇന്നല്ലാഹു ഹുവർ റസ്സാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. അള്ളാഹു എല്ലാവർക്കും ഭക്ഷണം നൽകുന്നവനാണ്, റിസ്ക് നൽകുന്നവനാണ്. ആ റിസ്കിൽ റമദാൻ മാസത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകുന്നുണ്ട്, അഭിവൃദ്ധി നൽകുന്നുണ്ട്.
മൻ ഫത്തറ ഫീഹി സ്വായിമൻ, വല്ലവനും റമദാൻ മാസത്തിലൊരു നോമ്പുകാരനെ നോമ്പ് തുറവി നടത്തിയാൽ കാന ലഹു മഗ്ഫിറത്തുൽ ലിദുനൂബിഹി, റമദാൻ മാസത്തിലൊരു നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ അവൻ്റെ ഈ നോമ്പ് തുറപ്പിച്ചവൻ്റെ ദോഷങ്ങളൊക്കെ പുറത്തു കൊടുക്കും. വഇത്ഖ റഖബതിഹി മിനന്നാർ, അവൻ്റെ ശരീരത്തെ അല്ലാഹു തആല നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. ഉണ്ടോ? അപ്പോൾ നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ ദോഷം പൊറുക്കും ചെയ്യും, അവനെ നരകമോചിതനാക്കുകയും ചെയ്യും. വകാന ലഹു മിസ്ലു അജ്രിഹി മിൻ ഗൈരി അൻ യന്തഖിസ മിൻ അജ്രിഹി ശൈഉൻ, ആ നോമ്പുകാരൻ നോമ്പ് നോറ്റതിന് അവന് കിട്ടുന്ന അതേ കൂലി നോമ്പ് തുറപ്പിച്ചവനും കിട്ടും. കുൽന, ഈ വലിയ പുണ്യം കേട്ടപ്പോൾ ദോഷങ്ങളൊക്കെ പൊറുക്കും, അള്ളാഹു തആല നരകമോചിതനാക്കും, നോമ്പുകാരൻ്റെ അതേ കൂലി നോമ്പ് തുറപ്പിച്ചവനും കിട്ടും. ഈ വലിയ പുണ്യം സ്വഹാബത്ത് കേട്ടപ്പോൾ സ്വഹാബത്ത് നബി തങ്ങളോട് ചോദിച്ചു, അവരിൽ പലരും ദരിദ്രരാണ്, സ്വന്തം തന്നെ ഭക്ഷണം കഴിക്കാനില്ലാത്തവരാണ്, പിന്നെ എങ്ങനെ നോമ്പ് തുറപ്പിക്കും? അപ്പോൾ റസൂലുള്ളാഹിനോട് ചോദിച്ചു, കുൽന, ഇത് കേട്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞു, റസൂലുള്ളാഹിൻ്റെ ആ പ്രസംഗത്തിൽ ആ ക്ലാസ്സിലൊരു ചോദ്യം ചോദിച്ചു, യാ റസൂലല്ലാ, അള്ളാഹിൻ്റെ തിരുദൂതരെ, ലൈസ കുല്ലുനാ നജിദു മാ നുഫത്തിറു ബിഹി സായിം, ഞങ്ങൾക്കെല്ലാവർക്കും ഒരു നോമ്പുകാരനെ തുറപ്പിക്കാനുള്ള സാമഗ്രികൾ, ഭക്ഷണ സാധനങ്ങൾ ഞങ്ങൾക്കെല്ലാവർക്കും കിട്ടൂലല്ലോ, പലരുടെ കയ്യിലും അതില്ലല്ലോ നബിയെ. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂൽ എല്ലാവർക്കും ഈ കൂലി കിട്ടാൻ പറഞ്ഞു കൊടുത്ത ഒരു വഴി എന്താ? യുഅ്തില്ലാഹു ഹാദ സവാബ്, അള്ളാഹു തആല ഈ പറഞ്ഞ പ്രതിഫലം നൽകും. മൻ ഫത്തറ സ്വായിമൻ, ഒരാൾ നോമ്പുകാരനെ തുറപ്പിച്ചു, അലാ മദ്ഖത്തിലബൻ, വെള്ളം കലർത്തിയ പാൽ, പാലില്ല, പാൽ മാത്രം കുടിക്കാനില്ല, ആ അല്പം പാലേ ഉള്ളൂ, ആ പാലിലേക്ക് വെള്ളം കലർത്തി എന്നിട്ട് ഒരു ഗ്ലാസ് പാലാക്കി കൊടുത്തു. അങ്ങനെ വെള്ളം കലർത്തിയ പാൽ, ആ പാല് കുടിപ്പിച്ച് നോമ്പ് തുറപ്പിച്ചവന് വരെ അള്ളാഹു ഇതേ പ്രതിഫലം കൊടുക്കും. കാരണം അവൻ്റെ അടുത്ത് അതേ ഉള്ളൂ. ഔ തമ്രത്തിൻ, അല്ലെങ്കിൽ ഒരൊറ്റ കാരക്ക, കുറേ കാരക്കയല്ല, അതിന് തമ്രി എന്നാ പറയാ. ഔ തമ്രത്തിൻ, ഒറ്റ കാരക്ക, ഒരൊറ്റ കാരക്ക കൊണ്ട് നോമ്പ് തുറപ്പിച്ചാൽ അത് കഴിയാത്തവരുണ്ടോ? ആ ഒരൊറ്റ കാരക്ക കൊണ്ട് നോമ്പ് തുറപ്പിച്ചാൽ തന്നെ അള്ളാഹു ഇതേ പ്രതിഫലം കൊടുക്കും. ഔ ഷർബത്തിൻ മിൻ മാഇൻ, അല്ലെങ്കിൽ വെള്ളത്തിൽ നിന്നുള്ള ഒരു കുടി വെള്ളം, ഒരു കുടി വെള്ളം കൊണ്ട് നോമ്പ് തുറപ്പിച്ചാൽ വരെ ഇതേ പ്രതിഫലം അള്ളാഹു തആല കൊടുക്കും. എന്നാൽ പിന്നെ വയറ് നിറയെ ഭക്ഷണം കൊടുത്താലോ? വമൻ അഷ്ബഅ സായിമ, ഒരാളൊരു നോമ്പുകാരന് വയറ് നിറയെ ഭക്ഷണം കൊടുത്താൽ സഖാഹുല്ലാഹു മിൻ ഹൗലി ശർബത്തൻ ലാ യൽമഉ ഹത്താ യദ്ഖുലൽ ജന്ന, എൻ്റെ ഹൗദിൽ നിന്ന് അവന് അല്ലാഹു തആല സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് വരെ ദാഹം വരാത്ത വിധം അള്ളാഹു അവന് എൻ്റെ ഹൗദുൽ കൗസറിൽ നിന്ന് ഒരു കുടി കുടിപ്പിക്കും. ആ ഒരൊറ്റ കുടി കുടിച്ചാൽ തന്നെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് വരെ അവനൊരിക്കലും ദാഹം ഉണ്ടാവൂല.